പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. പലരും എന്നോട് ഫോൺ ചെയ്തിട്ടും അതുപോലെ വാട്സപ്പിലും ഒക്കെ ഒരു കാര്യം ചോദിച്ചു, എന്താ ടീച്ചറെ വല്ല അസുഖമുണ്ടോ, എന്താ തലയൊക്കെ എങ്ങനെയെന്നൊക്കെ ചോദിച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഓണാഘോഷത്തിന് സ്കൂളിൽ പോയപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് അവരൊക്കെ ആകെ വിഷമിച്ചിരിക്കുകയാണ്, എന്താ ടീച്ചർക്ക് വയ്യാണ്ടായിട്ടാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്ക് ഒരു അസുഖവും ഇല്ല. ഞാൻ തിരുപ്പതി എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആ തിരുപ്പതി പറഞ്ഞ ക്ഷേത്രത്തിൽ പോയി അവിടെ ഞങ്ങൾക്കൊക്കെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. നമ്മളുടെ ഒരു കാര്യം നമ്മൾ പ്രാർത്ഥിച്ചത് നടന്നാൽ ഇങ്ങനെ തല മുണ്ടനം ചെയ്യാം എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അത് പോയി ചെയ്തതാണ് കേട്ടോ. ആരും വിഷമിക്കണ്ട, ടീച്ചർക്ക് ഒരു അസുഖവും ഇല്ല. പിന്നെ നിങ്ങളൊക്കെ എൻ്റെ കാര്യം അന്വേഷിക്കുന്നത് എനിക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാവരും എന്നെ ഓർക്കണുണ്ടല്ലോ, അന്വേഷിക്കുന്നുണ്ടല്ലോ, വലിയ സന്തോഷം കേട്ടോ. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഷ എന്ന അക്ഷരമാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷ എന്ന അക്ഷരമാണ്. ഇന്ന് ടീച്ചർ അതിനു വേണ്ടി ഒരു പാട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. കർഷകശ്രീ എന്നാണ് പാട്ടിൻ്റെ പേര്. ഇതൊരു അഭിനയഗാനം ആയിട്ട് ചൊല്ലാൻ പറ്റും തോന്നണില്ല എനിക്ക്. അഭിനയഗാനം ആക്കേണ്ടവർക്ക് ആക്കാം, പക്ഷെ ഞാനിത് അഭിനയഗാനമായിട്ട് അവതരിപ്പിക്കുന്നില്ല. ഒരു പാട്ട്, കർഷകരെ കുറിച്ചിട്ടുള്ള ഒരു പാട്ട്. അപ്പം അതാണ് ഇന്നത്തെ പാട്ടിലൂടെ നമുക്ക് ഷ എന്ന അക്ഷരം പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരെ. ഇന്ന് നമ്മൾ പാടാൻ പോകുന്ന പാട്ട് കർഷകശ്രീ. ടീച്ചർക്ക് ശബ്ദത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ജലദോഷമൊക്കെ പിടിച്ചിട്ട് വലിയ രസമൊന്നും ഉണ്ടാവില്ല പാട്ട്. എങ്കിലും ആ പാട്ടിലെ വാക്കുകൾ പഠിക്കാൻ വേണ്ടി ടീച്ചറൊന്ന് പാടാം. കർഷകരാണേ നാടിൻ സമ്പത്ത്, കർഷകരാണേ നാടിൻ സമ്പത്ത്, കൃഷി ചെയ്ത് നമ്മളെയെല്ലാം ഊട്ടി വളർത്തും മനുഷ്യരല്ലോ, കർഷകരാണേ നാടിൻ സമ്പത്ത്. ഔഷധമാകണമാഹാരം എന്നാൽ ഇന്നതു പാഷാണം, ഔഷധമാകണമാഹാരം എന്നാൽ ഇന്നതു പാഷാണം, വിഷമില്ലാതെ ലഭിക്കണം കാർഷിക വിളകൾ നമ്മൾക്ക്, വിഷമില്ലാതെ ലഭിക്കണം കാർഷിക വിളകൾ നമ്മൾക്ക്, കർഷകരാണേ നാടിൻ സമ്പത്ത്.
ഉഷസ്സിലുണരും നേരം തൊട്ടേ ഉഷാറായിടും കർഷകരെ. നെല്ലും റാഗിയും ഗോതമ്പും ഞങ്ങൾക്കേകും കർഷകരെ. പഴങ്ങൾ പച്ചക്കറികൾ എല്ലാം കൃഷി ചെയ്യാനായി യത്നിക്കും. പഴങ്ങൾ പച്ചക്കറികൾ എല്ലാം കൃഷി ചെയ്യാനായി യത്നിക്കും കർഷകരാണേ നാടിൻ നട്ടെല്ല്, നമ്മുടെ നാടിൻ നട്ടെല്ല്. ആന്ധ്രയിൽ നിന്നും കൃഷി ചെയ്ത് അരിയെത്തിച്ചിടും. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറികളുമെത്തിയിടും. പരിപ്പ്, ഉഴുന്ന്, ഉലുവ, കടുക്, മുളക്, ജീരകം, കടല, ചെറുപയർ, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, പൈനാപ്പിൾ, മാമ്പഴവും കാപ്പി, ചായ, മഞ്ഞൾ, ഏലം എല്ലാം എല്ലാം കൃഷി ചെയ്യും കർഷകരാണേ നാടിൻ സമ്പത്ത്. സംരക്ഷിക്കൂ കർഷകരെ, വിളകൾക്കെല്ലാം വില നൽകി. സംരക്ഷിക്കൂ കർഷകരെ, വിളകൾക്കെല്ലാം വില നൽകി. വിഷമം തീർക്കൂ മനുഷ്യരെ, അധ്വാനത്തിൻ വിലയറിയൂ. കർഷകരാണേ നാടിൻ സമ്പത്ത്. ഭാഷ ഏതായാലും വേഷമേതായാലും വിഷയം ഒന്നാണേ, കർഷകർ നേരിടും വിഷമം ഒന്നാണേ. വിഷയം ഒന്നാണേ, കർഷകർ നേരിടും വിഷമം ഒന്നാണേ. പറയുമ്പോൾ ദേഷ്യം വരുതേ, വിലയില്ല വിളകൾക്കൊന്നും. പറയുമ്പോൾ ദേഷ്യം വരുതേ, വിലയില്ല വിളകൾക്കൊന്നും. താങ്ങായി നിൽക്കാൻ സർക്കാരില്ല, താങ്ങുവിലയോ കൂട്ടില്ല. താങ്ങായി നിൽക്കാൻ സർക്കാരില്ല, താങ്ങുവിലയോ കൂട്ടില്ല. ആണ്ടിലൊരിക്കൽ നൽകിടുന്ന കർഷകശ്രീ മാത്രം പോരാ. ആണ്ടിലൊരിക്കൽ നൽകിടുന്ന കർഷകശ്രീ മാത്രം പോരാ. ആണ്ടു മുഴുവൻ കൂടെ നിൽക്കാൻ പദ്ധതികൾ വേണം, കാർഷിക പദ്ധതികൾ വേണം. കർഷകരാണേ നാടിൻ സമ്പത്ത്. വേണ്ട പക്ഷം ഭരണാധിപരെ കർഷകർക്കായി ഒന്നിക്കാം. വേണം നല്ലൊരു കാർഷിക നയവും കൃഷിയും കാർഷിക സമ്പത്തും. വേണം നല്ലൊരു കാർഷിക നയവും കൃഷിയും കാർഷിക സമ്പത്തും. കർഷകരാണേ നാടിൻ സമ്പത്ത്. കർഷക നന്മയതാകണമെന്നും ഭരണാധിപരെ നമ്മുടെ ലക്ഷ്യം. കർഷക നന്മയതാകണമെന്നും ഭരണാധിപരെ നമ്മുടെ ലക്ഷ്യം. തിരഞ്ഞെടുക്കൂ നാടു ഭരിക്കാൻ കൃഷിയെ സ്നേഹിക്കുന്നവരെ. തിരഞ്ഞെടുക്കൂ നാടു ഭരിക്കാൻ കൃഷിയെ സ്നേഹിക്കുന്നവരെ. കർഷകരാണേ നാടിൻ സമ്പത്ത്, കർഷകരാണേ നാടിൻ സമ്പത്ത്, നമ്മുടെ നാടിൻ സമ്പത്ത്, നമ്മുടെ നാടിൻ സമ്പത്ത്.
ഇനി ഷ എന്ന് എങ്ങനെ എഴുതാം നോക്കിക്കോളൂ. ആദ്യം പ എന്ന് എഴുതും പോലെ എഴുതാം. പ എഴുതാൻ എല്ലാവർക്കും അറിയില്ലേ? എന്നിട്ടൊരു വര ഇങ്ങനെ വളച്ച് വരച്ച് അടിയിലേക്ക് മടക്കി കൊണ്ടുവരിക. കണ്ടല്ലോ? ഇങ്ങനെയാണ് ഷ എന്ന് എഴുതുക. ഷ. ഇനി ഈ പാട്ടിൽ ഷ വരുന്ന വാക്കുകളൊന്ന് പരിശോധിക്കാം. കർഷകൻ, ഷ എന്ന അക്ഷരം കണ്ടല്ലോ. കർഷകൻ എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്ന ആൾ. കൃഷി, അവിടെ ഷീ എന്നാണ്, കണ്ടോ? അടുത്തത് മനുഷ്യർ, ഷ്യ എന്ന അക്ഷരം കണ്ടോ? ഔഷധം, ഔഷധം എന്ന് പറഞ്ഞാൽ മരുന്ന് എന്നാണ് അർത്ഥം. പാഷാണം, പാഷാണം എന്ന് പറഞ്ഞാൽ വിഷം, വിഷം. അടുത്ത വാക്ക് വിഷം. കാർഷിക വിള. ഉഷസ്, ഉഷസ് എന്ന് പറഞ്ഞാൽ പ്രഭാതം. ഉഷാർ, വിഷമം, മാനുഷർ, ഭാഷ, വേഷം, വിഷയം, ദേഷ്യം.
ഇനി കുറച്ച് പുതിയ വാക്കുകൾ. ഋഷി, മഷി, ഷീല, ഷീറ്റ്, ഷുക്കൂർ, ഷൂസ്, ഷൗക്കത്ത്, ഷൈനി, ഉഷ, ഇഷാൻ,
ശുശ്രൂഷ, കഷായം, വിശേഷം, ബിഷു. കഷണ്ടി, ഷർട്ട്, വിഷാദം. ശേഷം, സുഷമ, സുരേഷ്, സുഷിരം.
നമ്മളിന്ന് എന്താ പഠിച്ചേ? ഷ എന്ന അക്ഷരം പഠിച്ചു അല്ലേ? ഷ വരുന്ന ഒരുപാട് വാക്കുകൾ പഠിച്ചു. ഷ എന്നെങ്ങനെയാ എഴുതാന്ന് പഠിച്ചു അല്ലേ? പിന്നെ ഒരു പാട്ട് പഠിച്ചു. അപ്പൊ ഇനി പുതിയ അക്ഷരമായിട്ട് ടീച്ചർ വരാം. എല്ലാരും നന്നായിരിക്കുക, സന്തോഷായിരിക്കുക. ബൈ.